ആ ഗെയ്സ്, welcome back. അർജുന്റെ റെസ്ക്യൂമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നിലവിൽ അവിടുത്തെ കാര്യങ്ങളൊന്നും അറിയാൻ മാധ്യമ പ്രവർത്തകർക്ക് പോലും സാധിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാണ്ട് ഒരു ആറ് മണിയോടുകൂടി ആ, നമുക്ക് ആ, ലോറി ഉയർത്തിയോ ഇല്ലയോ, അല്ലെങ്കിൽ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമായി അറിയാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ അർജുന്റെ റെസ്ക്യൂമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ആ, നമ്മൾ അഭിപ്രായമൊന്നും പറയാതിരുന്നത്. എന്നാൽ ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ധാരാളം ആളുകൾ ഈ ഒരു വിഷയം ചർച്ച ചെയ്യുകയും വീഡിയോ ചെയ്യുകയും യൂട്യൂബിലും അല്ലാതെയും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ ചെയ്തു. ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത്തരം ആളുകൾ തന്നെ ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഇവിടെ ആ, അർജുൻ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്ന തരത്തിൽ ആ, വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ആൾക്കാർ ഇപ്പോഴുമുണ്ട്. നമുക്കറിയില്ല ആ, എത്രത്തോളമാണ് ആ, അർജുന്റെ ജീവൻ നിലനിൽക്കാൻ ഇനി സാധ്യതയുള്ളതെന്ന്. അതായത് പത്ത് ദിവസമാവുന്നു. മണ്ണിനടിയിലോ വെള്ളത്തിലോ ആണെങ്കിൽ പോലും, ആ ക്യാബിന് വളരെ സുരക്ഷിതനായിരിക്കുകയാണെങ്കിൽ പോലും അവിടെ ഓക്സിജന്റെ അളവുണ്ടെങ്കിൽ മാത്രമേ ജീവനോടെ ഇരിക്കാൻ സാധിക്കത്തുള്ളൂ. തീർച്ചയായും നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം. എന്നാൽ അമിത ആ, പ്രതീക്ഷ അർജുന്റെ വീട്ടുകാർക്ക് അടക്കം കൊടുത്തിട്ട് അവരെ ഫൂളാക്കുന്ന തരത്തിൽ മിസ്ലീഡിങ് വീഡിയോകൾ ഇങ്ങനെയൊരു ആ, വിഷയത്തിൽ ചെയ്യുന്നത് വളരെ തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ വീഡിയോ ചെയ്യുന്ന ചില മഹാന്മാരെ കാണുമ്പോൾ അവരെയൊക്കെ കരണം പുകയ്ക്കാനാണ് തോന്നുന്നത്. കാരണം പർപ്പസ്ഫുള്ളി വ്യൂസിന് വേണ്ടി ആ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന തന്തയില്ലാത്ത പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ അഖിൽമാരാറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതായത് ആ, മൊട്ട അരുൺ അടക്കമുള്ള ആൾക്കാരെ ഈ വിഷയത്തിൽ ആ, കളിയാക്കിക്കൊണ്ട് അഖിൽമാരാർ ഒരു വീഡിയോ ചെയ്തിരുന്നു. അവരെയൊക്കെ തന്തയ്ക്കും വിളിക്കുന്നുണ്ട്. ആക്ച്വലി മൊട്ടയരുൺ പിന്നെയും ഭേദമാണ്. മൊട്ടയരുൺ എന്ന് പറയുന്ന വ്യക്തി റിപ്പോർട്ടർ ചാനലിൽ നിന്ന് അദ്ദേഹം അവിടെ പോയി, അത്രയും റിസ്ക് എടുത്ത് അവിടെ പോയൊരു വ്യക്തിയാണ് മൊട്ടയരുൺ. അത് ഈ പറഞ്ഞ അഖിൽമാരാറോ ഞാനോ നമ്മൾ ആരും കാണിച്ചില്ല. ആഷ്മി അവിടെ പോയി, പല ആൾക്കാരും അവിടെ പോയി റിസ്ക് എടുത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവരെ നമ്മൾ വില കുറച്ച് കണ്ടുകൂടാ. പിന്നെ ഈ പറഞ്ഞ രഞ്ജിത്ത് ഇസ്രായേലിനെ കളിയാക്കിക്കൊണ്ട് വി എം ബിനു എന്ന് പറയുന്ന ഏഷ്യാനെറ്റിൽ ഒരുത്തൻ വന്നേക്കുന്നു. ജീവിതത്തിൽ അവനെ പെറ്റിട്ട് തന്നെ ഏഷ്യാന്റെ സ്റ്റുഡിയോ ഇല്ല, സ്റ്റുഡിയോന്ന് പുറത്ത് അവൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ ഒരുത്തനാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ ഈ വിഷയത്തിൽ കളിയാക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും രഞ്ജിത്ത് ഇസ്രായേൽ ഈ ന്യൂസുകാരന്മാരെ കാട്ടി എന്തുകൊണ്ടും ഭേദമാണ്. രഞ്ജിത്ത് എന്ന് പറയുന്ന കക്ഷി ഇന്നും ഇന്നലെ ഒന്നുമല്ല ഈ പരിപാടി തുടങ്ങിയേക്കുന്നത്. ഇതിനു മുമ്പും പല വിഷയങ്ങളിൽ ഇതേപോലുള്ള ദുരന്ത മുഖങ്ങളിൽ ഇടപെട്ട് അവാർഡുകളടക്കം വാരിക്കൂട്ടിയ ഒരു വ്യക്തിയാണ്. സോ രഞ്ജിത്തിനെ പോലുള്ളവരെ സ്റ്റുഡിയോയിൽ നിന്ന് കൊണയടിക്കുന്ന ഇവന്മാർ കയറി വിമർശിക്കുന്നതിൽ ഒരു കഴമ്പുമില്ല. ഈ ബിനു ജോണൊക്കെ അത്ര മിടുക്കനാണെങ്കിൽ നേരെ കർണാടകയിലോട്ട് പോയിട്ട് അവിടുത്തെ മാർഗനിർദ്ദേശം കൊടുക്കാൻ എന്ത് അതൊക്കത്തില്ലല്ലേ. സ്റ്റുഡിയോയിൽ ഇരുന്ന് വായ്ത്താളം അടിക്കുക എന്നുള്ളതാണ് ഇവന്മാരുടെയൊക്കെ മെയിൻ പരിപാടി. കണ്ടന്റ് ഉണ്ടാക്കുക, വ്യൂസ് ഉണ്ടാക്കുക, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക. അതിനിടയിൽ മറ്റൊരുത്തൻ കാണിച്ച പോക്കൃത്തരം, ഈ അർജുന്റെ അമ്മ മിലിറ്ററിക്കാരെ അവഹേളിച്ചെന്ന് പറഞ്ഞാൽ വലിയൊരു പോക്കൃത്തരം നടത്തി. എടോ, ഒരു സ്വന്തം മകനെ നഷ്ടപ്പെട്ടിട്ട് ആ ഒരു അവസ്ഥയിൽ അത്രയും ഇമോഷണലി ഡൗൺ ആയി നിൽക്കുന്ന ഒരമ്മ അങ്ങനെ ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് എന്താണ് തെറ്റ്? അത് ആർക്കാണ് ഇവിടെ നഷ്ടം? ഇന്ത്യൻ മിലിറ്ററി അവമാനിച്ചെന്ന് എങ്ങനെയാണ് വ്യാഖ്യാനിക്കാൻ കഴിയുക? അതൊക്കെയാണോ ഇവിടെ പൊക്കി പിടിച്ചോണ്ട് വരുന്ന സംഭവങ്ങൾ? അതും പൊക്കി പിടിച്ചോണ്ട് കുറെ വായി നോക്കികൾ വന്നേക്കുന്നത്. അതുപോലെ തന്നെ വേറെ ചില മഹാന്മാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തകൾ ഇട്ടേക്കുന്ന ഒരു സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു ചാനൽ, അർജുൻ ജീവനോടെ ഇരിക്കുന്നു, അർജുൻ ജീവനോടെ ഇരിക്കുന്നു പറഞ്ഞ് മെനഞ്ഞാന്നൊരു വീഡിയോ ഇട്ടേക്കുവാണ്. ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കയറി കണ്ടേക്കുന്നത്. വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി അങ്ങേറ്റം തന്തയില്ലായ്മ. എന്നിട്ട് അയാൾ അതിൽ കരയുകയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, കരഞ്ഞൊക്കെ മെഴുകുന്നുണ്ട്, വലിയ അർജുനോടുള്ള സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശുദ്ധ തന്തയില്ലായ്മ, പോക്കൃത്തരം.
അത്ര സ്നേഹമുള്ളവനാണ് ഇവന്റെ കോട്ടും കളസമൊക്കെ കൊണ്ട് ഇവൻ കർണാടകയിൽ പോയാൽ എന്താ? അതവനെ കൊണ്ടൊക്കത്തില്ല. ഇവിടെ ഇരുന്ന് എന്തെങ്കിലും അപരാധനം പടച്ചു വിട്ടിട്ട് വ്യൂസ് ഉണ്ടാക്കുക, എന്നിട്ട് കരയുക, മെഴുകുക. അവനെ കരച്ചിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് ഫേക്കാണെന്ന്. വെറുതെ ആരുടെയോ വോയിസ് റെക്കോർഡ് ഇട്ടിട്ട് അർജുൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് പറഞ്ഞ് വെറുതെ ഫേക്ക് തമ്പനയിലിട്ട് കാണിക്കുക. എടോ, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ വെള്ളത്തിൽ തന്നെ കിടക്കുന്ന അർജുൻ അവിടെ ആ ക്യാബിനിൽ സേഫ് ആണെങ്കിൽ പോലും അവിടെ ഓക്സിജൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇൻ കേസ് അങ്ങനെ കിട്ടിയെങ്കിൽ അത് വലിയ അത്ഭുതമായിട്ട് വ്യാഖ്യാനിക്കേണ്ടി വരും. വെറുതെ തെറ്റിദ്ധാരണ പരത്തുന്ന ന്യൂസ് അമിത പ്രതീക്ഷ കൊടുക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ദൈവം അർജുൻ ആയുസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അർജുൻ ജീവനോടെ തിരിച്ചു വരും. അല്ലാതെ വെറുതെ വായി എന്ന കോതയ്ക്ക് പാട്ടായിട്ട് ഈ മാധ്യമ പ്രവർത്തകരാണെന്ന് പറഞ്ഞ് ഇവനൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇവനൊക്കെ ഈ വലിയ പ്രമുഖ മാധ്യമ പ്രവർത്തകനാന്ന് പറയുന്നത് നമ്മളെ പോലെ സാധാ യൂട്യൂബിലെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണോ? ഇവനൊക്കെ പ്രമുഖ മാധ്യമ പ്രവർത്തകരാണെന്നും പറഞ്ഞ് പട്ടം ഇട്ടുകൊണ്ട് നടക്കുന്നവന്മാരാ. അപ്പൊ ഇവരിങ്ങനെ ആൾക്കാരുടെ കമന്റ്, അതായത് ആൾക്കാർക്ക് കമന്റ് അടിക്കുന്ന പ്രേക്ഷകർക്ക് അറിയത്തില്ല, അവർക്കിത് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നേ ഇല്ല. എങ്ങനെയെങ്കിലും അർജുനെ ജീവനോടെ കിട്ടണമെന്നൊരു പ്രതീക്ഷ മാത്രമാണ് അവർക്കുള്ളത്. അപ്പൊ അവരിങ്ങനെ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജീവനോടെ കൊണ്ടുവരും, അള്ളാഹ് കൊണ്ടുതരും, അല്ലെങ്കിൽ ദൈവങ്ങൾ കൊണ്ടുതരും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് ചെയ്യുകയാണ്. അപ്പൊ അത്തരം ആൾക്കാരുടെ ഒരു ഒരു വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി ഫേക്ക് ന്യൂസുകൾ കൈ നിട്ടങ്ങോട്ട് അടച്ചങ്ങോട്ട് വിടുക. എന്നിട്ട് ഈ പറഞ്ഞ റെസ്ക്യൂ ടീമിനെ ആക്ഷേപിക്കുക, ദിവസങ്ങളായിട്ട് ഭക്ഷണവും വെള്ളവും പോലും ഇല്ലാതെ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ആൾക്കാരെ ആക്ഷേപിക്കുക, ഭരണ സംവിധാനത്തെ ആക്ഷേപിക്കുക, ചുമ്മാ ആക്ഷേപങ്ങൾ മാത്രം ചൊരിയുക. ഈ വിഷയത്തിൽ ന്യൂസ് എയ്റ്റീനൊക്കെ വളരെ ആത്മാർത്ഥമായ വീഡിയോ ചെയ്തിരുന്നു. ഈ പറഞ്ഞ ഹാഷ്മിയും മൊട്ടേരനെയൊക്കെ പലരും കുറ്റം പറയുന്നുണ്ടെങ്കിലും അവർ ആ ദുരന്തമുഖത്ത് പോയി എന്നുള്ളത് വില കുറച്ച് കാണാൻ സാധിക്കില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു റിസ്ക് ആണ് അവിടെ പോയി നിൽക്കുക എന്ന് പറയുന്ന ഒരു നിമിഷം. ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ നിന്ന് കൊണയടിക്കുന്ന ആർക്കും വളരെ ഈസിയായി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. അത് അർജുനോടുള്ള സ്നേഹം കൊണ്ടാണെന്നൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ പാലാക്കാരനോ അല്ലെങ്കിൽ ഇതേപോലുള്ള കുറെ ചാനലുകളുണ്ട്, അവരെല്ലാം ഫേക്ക് ന്യൂസുകളാണ് ഈ വിഷയത്തിൽ അടിച്ചിറക്കിയേക്കുന്നത്. വായി വന്ന കോതയ്ക്ക് പാട്ട്, വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് തന്തയില്ലായ്മയും കാണിക്കുക, ആരെയും കൂട്ടിക്കൊടുക്കാൻ തയ്യാറാവുക, അത്തരത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തനം നടത്തുന്ന മാധ്യമ ശിഖണ്ഡികളാണിവർ. അതിൽ ഈ പറഞ്ഞ വി എം ബിനു അടക്കം പെടും, അതുപോലെ തന്നെ ഈ സൂരജ് അടക്കം പെടും, എല്ലാവരും അതിൽ പെടുന്നുണ്ട്. കാരണം കാണിക്കുന്ന മൊത്തവും ഡ്രാമകളാണ്, ഫേക്കാണ്. നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആക്ച്വലി ആ ഒരു അർജുന്റെ വൈഫിന്റെ ആ ഒരു ആദ്യ ദിവസങ്ങളിലെ വീഡിയോ കണ്ടപ്പോൾ പോലും, അതായത് ഫോൺ വിളിച്ചപ്പോൾ റിങ് ചെയ്തു അർജുൻ വരുമെന്നൊക്കെയുള്ള ആ ഒരു കുട്ടിയുടെ ആ ഒരു മാനസികാവസ്ഥ കണ്ടപ്പോൾ തന്നെ കൂടുതൽ വീഡിയോ ഞാൻ കാണാൻ എനിക്ക് പറ്റുന്നില്ല. കാരണം നമ്മൾ അത്രയും തകർന്നു പോവാണ് അത് കാണുമ്പോൾ, അത്രയും ഇമോഷണലി നമ്മൾ തളരുവാണ്. അതുകൊണ്ട് കൂടുതൽ കാണാൻ തന്നെ പോയില്ല. സോ അത്തരം ഒരു ഇമോഷണലി അത്രയും അവരെ ഇതാക്കിയിരിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ അർജുന്റെ അളിയൻ തന്നെ പറയുന്നു, എന്തായാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്, വലിയ പ്രതീക്ഷയില്ല, എന്തായാലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. സോ ആ ഒരു അവസരത്തിൽ ഈ പറയുന്ന മാധ്യമ മലരുകൾ വെറുതെ ഫേക്ക് ന്യൂസുകൾ അർജുനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്നുള്ള രീതിയിൽ അടിച്ചിറക്കി അങ്ങ് വിടുക, അടിച്ചിറക്കി അങ്ങ് വിടുക. ശുദ്ധ തന്തയില്ലായ്മ, തെമ്മാടിത്തരം. നിഷ്കളങ്കരായ ആൾക്കാരെ ചീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള മാധ്യമപ്രവർത്തകരാണ് ഈ നാടിന്റെ ആക്ച്വലി ശാപം. അതിൽ നല്ല മാധ്യമപ്രവർത്തകരുണ്ട്, അവർ അവരുടെ ജോലി ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്, അവരെ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ രഞ്ജിത്ത് ഇസ്രായേൽ അടക്കമുള്ള ആൾക്കാരെ ഒരിക്കലും നമ്മൾ വിലകുറച്ച് കണ്ടുകൂടാ. പുള്ളി അവിടെ പോയി മണ്ണ് വാരിയില്ലെന്നൊക്കെയാണ് ഈ വിനു വി ജോണൊക്കെ പറയുന്ന വലിയ പരാതി. ഇവൻ ഇതുവരെ സ്റ്റുഡിയോയുടെ പുറത്തിറങ്ങി കണ്ടിട്ടില്ല, ഇവനെ ഈ സ്റ്റുഡിയോയ്ക്കകത്ത് മാത്രമേ കണ്ടുള്ളൂ. ഒരു കാര്യത്തിലും ഒരു പൊതുപ്രവർത്തകനും ഒരു മേഖലയിൽ ഇറങ്ങിയവനല്ല ഇവൻ.
അപ്പൊ ഇവനാണ് മറ്റവനെ കുറ്റം പറയുന്നത്. എനിവേ, നമ്മൾ പ്രതീക്ഷിക്കേണ്ട ആ ലോറി എങ്ങനെയെങ്കിലും ആ, കണ്ടെടുക്കാൻ ആ, ഉള്ളൊരു ആകാംക്ഷയോടെയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. സോ അർജുന്റെ ലോറി തന്നെ കണ്ടെടുക്കാൻ സാധിക്കട്ടെ. അതിനകത്ത് അർജുൻ ഉണ്ടെങ്കിൽ ആ, ദൈവം എങ്ങനെയാണ് അർജുനെ ആ, കൊണ്ടുതരുന്നതെന്ന് നമുക്ക് ഒരാൾക്കും ആ, പറയാൻ കഴിയില്ല. വെറുതെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന വീഡിയോകൾ ചെയ്യുന്നവന്മാരെ ചുട്ട മറുപടി തന്നെ പ്രേക്ഷകർ കൊടുക്കുക. വളരെ ദുഃഖത്തോടെ ആ, ഞാൻ അവസാനിപ്പിക്കുന്നു. ഇത്രയും ദിവസങ്ങളായ സ്ഥിതിക്ക് അർജുന്റെ വീട്ടുകാർക്കടക്കം ആ, അവർക്കൊരു ഒരു നിഗമനത്തിൽ ആ, ഇപ്പോൾ എത്തിയിട്ടുണ്ടാവാം. എനിവേ, ഇതുപോലുള്ള ഫേക്കുകൾ അടിച്ചുവിടുന്ന മാധ്യമ മലരുകൾക്ക് ചുട്ട മറുപടി തന്നെ കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.